നമസ്കാരം, ഞാൻ Manoj Nediyackal. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ലൈക്ക് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തിയെട്ട് രൂപ, ഇരുപത്തിയാറ് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയാറ് രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തേഴ് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തെട്ട് രൂപ വരെയും, ഒരു കിൻഡലിന് പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ പതിനാറായിരത്തി എണ്ണൂറ് രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാല് രൂപ മുതൽ നൂറ്റി ഇരുപത്തിനാല് രൂപ വരെയും. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇന്നത്തെ റബ്ബറിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ വില തന്നെയാണ്, ഇന്ന് മാറ്റമില്ലാതെ തുടരുന്നു. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം പവന് എണ്ണൂറ് രൂപ കുറഞ്ഞു, അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ, കൊപ്പറ എടുത്തപടി നൂറ്റി അൻപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തിനാല് രൂപ, റോട്ടറി മുപ്പത്തിയാറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും, തൊണ്ടില്ലാതെ അറുന്നൂറ്റി നാൽപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അൻപത് രൂപ വരെയും, ജാതിപത്രി ചോപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ചോപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ, ഫ്ലവർ ചോപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ, ഗ്രാമ്പു എഴുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപ, നാടൻ എണ്ണൂറ്റി എൺപത് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തെണ്ണായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനയ്യായിരം രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ, ചേട്ടൻ അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ, നെല്ലി കിൻഡൽ രണ്ടായിരത്തി നാനൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ നാലായിരത്തി ഇരുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാം ലൈക്ക് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.